രാവിലെ ഓഫീസിലെത്തിയ അല്ലു മനുവിനെ കണ്ടൊന്ന് പരുങ്ങി. എന്നാൽ ഇന്നലെ ഒന്നും സംഭവിക്കാത്തതുപോലെയാണ് അവൻ്റെ പെരുമാറ്റമെന്നത് അവളിൽ ആശ്വാസമുണ്ടാക്കി. രാവിലെ അച്ചു ഓഫീസിൽ പോകാൻ റെഡിയാവുകയായിരുന്നു. അവനുള്ള ഭക്ഷണമെടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് നിന്നപ്പോഴാണ് മല്ലിക സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സാരംഗിയെ കാണുന്നത്. ഒരു ക്രീം കളർ സാരിയായിരുന്നു അവളുടെ വേഷം. ഒരു പ്ലീറ്റെടുത്ത് വിടർത്തിയിട്ടിട്ടുണ്ട്. കാതിൽ വലിയ ജിമിക്കയിട്ടും കൊണ്ടാണ് അവൾ ഇറങ്ങി വരുന്നത്. മല്ലിക കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. സുജാതയെ വരച്ചു വെച്ചതുപോലെയുണ്ട് എൻ്റെ മമ്മുമോൾ. അവൾ അടുത്തെത്തി അവരെ ഒന്ന് കൈഞ്ഞൊടിച്ചപ്പോഴാണ് മല്ലിക സ്വബോധത്തിൽ വന്നത്. അമ്മ ഈ ലോകത്തൊന്നും അല്ലേ? എന്താ അമ്മ ആലോചിക്കുന്നേ? അവൾ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി ചോദിച്ചു. ഹേയ് ഒന്നുമില്ല മോളെ, ഞാൻ എന്തോ ആലോചിച്ച് നിന്നു പോയതാ. മോൾ വാ കഴിക്കാം. മല്ലിക തിരിഞ്ഞു നിന്ന് ഒരു പ്ലേറ്റ് എടുത്ത് അവൾക്കുള്ള ഫുഡ് എടുത്തു വെച്ചു. കോട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വന്ന അച്ചു അവളെ കണ്ട് തറഞ്ഞു നിന്നു. പിന്നീട് ഗൗരവത്തോടെ താഴേക്കിറങ്ങി. ഡൈനിങ് ടേബിളിൽ വന്നിരുന്ന് ഫുഡ് കഴിക്കാനുള്ള പാത്രം എടുത്തു വെച്ചു. മല്ലിക അവനുള്ള ഫുഡ് എടുത്തു കൊടുത്തു. അവനെ കണ്ടിട്ടും കാണാത്തതുപോലെ ഇരുന്നവൾ കോഫി കുടിച്ചു. അമ്മേ, എനിക്ക് ഫുഡ് വേണ്ട. അയ്യോ എന്താ മോളെ, മോൾക്ക് വയ്യായ്ക വല്ലതും ഉണ്ടോ? അവളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് മല്ലിക ചോദിച്ചു. അവരുടെ കൈ ചിരിയോടെ ചേർത്ത് പിടിച്ച് അവൾ കുഴപ്പമില്ലെന്ന് തലയാട്ടി. അമ്പലത്തിൽ കയറിയിട്ടേ ഓഫീസിൽ പോകുന്നുള്ളൂമേ. എല്ലാ വർഷവും ഈ ദിവസം ഞാൻ അമ്പലത്തിൽ പോകും. ഇല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം കിട്ടില്ല. അവളുടെ കണ്ണുനീർ മല്ലികയുടെ കയ്യിലേക്ക് വീണു. ഇന്നെൻ്റെ അമ്മയുടെ പിറന്നാളാണ്. അമ്മ ഇന്ന് ഈ ലോകത്ത് ജീവിച്ചിരിപ്പില്ലെങ്കിലും ജീവിച്ചിരിക്കുന്ന ഞാൻ അമ്മയെ ഓർക്കണ്ടേ? മല്ലികയെ പുണർന്ന് അവരുടെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. മോള് പോയി വാ. അല്ല, എങ്ങനെയാ പോകുന്നേ? ആക്റ്റീവ ഉണ്ടല്ലോ, ഞാൻ പോയിക്കോളാം അമ്മേ. അവൾ നടന്നതും പുറകിൽ നിന്നും അച്ചു വിളിച്ചു. നിൽക്ക്, ഓഫീസിൽ പോകുന്ന വഴിക്കല്ലേ അമ്പലം? ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാം, തൊഴുതിട്ട് വന്നാൽ മതി. വേണമെന്നില്ല, ഞാൻ പൊക്കോളാം. അവനെ ഗൗരവത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൾ നടന്നു. മോളെ, അവൻ പറയുന്നത് ശരിയല്ലേ? സാരിയൊക്കെ ഉടുത്തോണ്ട് എങ്ങനെയാ മോള് വണ്ടി ഓടിക്കുന്നേ? മോൾ അച്ഛൻ്റെ കൂടെ ചെല്ല്, അമ്മ പറയുന്നത് കേൾക്ക്. മല്ലിക അവളെ നോക്കി പറഞ്ഞു. എൻ്റെ അമ്മ പറഞ്ഞ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ശരിയെന്നാ, അങ്ങനെയെങ്കിൽ അങ്ങനെ. മല്ലികയുടെ കവിളിലൊന്ന് പിച്ചിയിട്ട് ബാഗുമെടുത്തവൾ പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് മല്ലിക അടുക്കളയിലേക്ക് പോയി അവൾക്കുള്ള ഫുഡ് ഒരു ടിഫിൻ ബോക്സിലാക്കി അവൻ്റെ കയ്യിൽ കൊടുത്തു. മോനെ, ഇത് മോക്ക് കൊടുത്തേക്കണേ, രാവിലെ ഒന്നും കഴിച്ചില്ലല്ലോ. അമ്മേ, ഇതിപ്പോൾ ഞാനാണോ അവളാണോ ബോസ്? ഞാനെന്താ അവളുടെ PAയോ? അഹങ്കാരി. മല്ലികയെ ഒന്ന് നോക്കി കിറിവിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഡാഡാ, എൻ്റെ മോളെ അഹങ്കാരി എന്ന് വിളിച്ചാണ്ടല്ലോ. അവൻ്റെ ചെവിയിൽ പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞു. ഓഷ് അമ്മ വീട്, എൻ്റെ ചെവി. അവൻ ചെവി ഒഴിഞ്ഞുകൊണ്ട് അവരെ നോക്കി. ഈ പെണ്ണിത് എന്ത് കൈവിഷമാണോ എന്തോ അച്ഛനും അമ്മയ്ക്കും കൊടുത്തത്. എന്നെ കൺവിട്ടത് കാണാൻ മേല അവക്ക്. അവൻ ഓരോന്നും പുലമ്പിക്കൊണ്ട് കാറിൽ കയറി.
ചവിട്ടി ഇറക്കിയാലോ? അവളെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് അവൻ കാറ് സ്റ്റാർട്ടാക്കി. എന്തേലും പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയണം, അല്ലാതെ കിളവന്മാരെ പോലെ ഇരുന്ന് പുലമ്പിയിട്ട് കാര്യമില്ല. അവൾ അവനെ നോക്കാതെ പറഞ്ഞു. കിളവൻ നിന്റെ മറ്റവനടി കോപ്പേ. ഓഹ്, ഒരു കൊച്ചമ്മ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? കണ്ടാ തോന്നും അവളാണ് എൻ്റെ ബോസെന്ന്. അവൻ ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ടിരുന്നു. ചുണ്ടിലൂറിയ ചിരിയോടെ അവൻ കാണാതെ അവൾ പുറത്തേക്ക് നോക്കിയിരുന്നു. തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് അച്ചു അവളെ ആക്കിയത്. കൂടെ പോകണമെന്നും അവൾക്കൊപ്പം ചേർന്ന് ഉണ്ണിക്കണ്ണനെ കൈകൂപ്പണമെന്നും അവന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അവളോടത് പറയാനുള്ള ധൈര്യം അവനുണ്ടായിരുന്നില്ല. ഡൽഹിയിൽ വെച്ച് സീതാമയ്യ മന്ദിറിൽ ഒരുമിച്ച് പോയി പ്രാർത്ഥിച്ചിരുന്ന ആ ദിവസങ്ങൾ അവൻ്റെ ഓർമ്മയിലേക്ക് വന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു ഇളം ചിരി നിറഞ്ഞു. തിരുനടയിൽ തൊഴുത് പ്രസാദവും തൊട്ടുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി വന്നു. പടിക്കെട്ടുകൾ ഇറങ്ങുകയായിരുന്ന അവൾ മുകളിലേക്ക് കയറിയ ഒരാളുമായി കൂട്ടിയിടിച്ചു. ഓ സോറി, ഞാൻ പെട്ടെന്ന് കയറിയപ്പോൾ. അയാൾ അവളെ നോക്കി ചെവിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. കുഴപ്പമില്ല, ഞാനും ശ്രദ്ധിച്ചില്ല. അയാൾക്ക് നേർത്തൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ നടന്നകന്നു. അവൾ പോകുന്നതും നോക്കി അയാളൊരു ഗൂഢമായ ചിരിയോടെ അകത്തേക്ക് കയറി. സീറ്റിൽ ചാരിയിരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടവൾ ഒന്ന് ചുമച്ചു. ഗ്ലാസ് താഴ്ത്തിയിട്ടിരുന്നാൽ അവൻ പെട്ടെന്ന് ഉണർന്നു. അമ്മു, നീ വന്നോ? അവൻ ലോഹ്യത്തിൽ ചോദിച്ചു. അമ്മു, നീ വന്നോ? അവൻ അങ്ങനെ ചോദിച്ചതും അവളൊന്ന് ഞെട്ടി. ഒന്നും മിണ്ടാതെ അവൾ ഇപ്പുറത്തേക്ക് വന്നിരുന്നു. അവൻ അബദ്ധം പിണഞ്ഞതുപോലെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അവർക്കിടയിൽ മൗനം തളം കെട്ടിനിന്നു. സർ, അല്ലു മനുവിൻ്റെ ക്യാബിൻ്റെ പുറത്തു നിന്നുകൊണ്ട് നോക്ക് ചെയ്തു. Yes, come in. അവൻ്റെ ഓർഡർ കിട്ടിയതും അവൾ അകത്തേക്ക് കയറി. സർ, ഇത് കഴിഞ്ഞ മാസത്തെ അക്കൗണ്ട്സിൻ്റെ ഡീറ്റെയിൽസ് ആണ്. വെരിഫിക്കേഷൻ ചെയ്തിട്ട് അശ്വന്ത് സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞു. ആര് പറഞ്ഞു? അവൻ്റെ ചോദ്യം കേട്ടതും അവളൊന്ന് പകച്ചുപോയി. അത് രേഖാമ്മ പറഞ്ഞു. താൻ എൻ്റെ PA ആണോ അതോ രേഖയുടെയോ? അവൻ ചെയറിലേക്കൊന്ന് ചാരിയിരുന്നു കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. സർ, അത്. അവൾ നിന്നു പരുങ്ങി. അവൻ എഴുന്നേറ്റ് അവളുടെ ചുറ്റുമൊന്ന് നടക്കാൻ തുടങ്ങി. മിസ്സിസ് അലങ്കൃത അനിരുദ്ധ്, ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. താൻ ആരുടെ ഓർഡറാണോ അനുസരിക്കേണ്ടത് അവരുടെ മാത്രം ചെയ്താൽ മതി. അതായത് രേഖ തൻ്റെ അതേ പൊസിഷനാണ്. രേഖയുടെ ഓർഡർ അനുസരിക്കേണ്ട ചുമതല തനിക്കില്ല, കേട്ടല്ലോ? പിന്നെ എൻ്റെ മുന്നിൽ വരുമ്പോഴുള്ള ഈ വിറയലുണ്ടല്ലോ, ആദ്യം അത് മാറ്റണം. ഞാൻ തന്നെ പിടിച്ച് തിന്നത്തൊന്നുമില്ല. അവൻ അതും പറഞ്ഞ് അവളുടെ പുറകിലേക്കൊന്ന് അടുത്തു നിന്നു. അവൻ്റെ ശ്വാസം കഴുത്തിൽ തട്ടിയതും അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു നിന്നു. ഇതാ വീണ്ടും. താൻ എന്തിനാണോ വെട്ടാൻ കൊണ്ടുപോകുന്ന പോത്തിനെ പോലെ ഇങ്ങനെ ഞെരിവിരി കൊള്ളുന്നേ? അവനൊന്ന് നീങ്ങി നിന്നുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അത് പെട്ടെന്ന്. അവൾ നിന്ന് വിൽക്കുന്നത് കണ്ട് അവന് ചിരി വന്നു. പോയിക്കോ. അവൾ വേഗത്തിൽ പുറത്തേക്കിറങ്ങിയോടി. അവൻ അവളുടെ പോക്ക് കണ്ട് ചിരിയോടെ തിരിച്ച് ചെയറിൽ പോയിരുന്നു. എന്നാൽ പുറത്തുനിന്ന് ഈ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നിന്ന മുഖത്ത് ക്രോധം നിറഞ്ഞു. കയ്യിലിരുന്ന പേപ്പറുകൾ കൈകൾക്കിടയിലിരുന്ന് ഞെരിഞ്ഞു.
ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അമ്മുവിനും അച്ചുവിനും ഇടയിൽ പ്രത്യേകിച്ച് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. മല്ലിക രണ്ടുപേരെയും കൂട്ടിയോജിപ്പിക്കാനായി ഓരോ പൊടിക്കൈകൾ ചെയ്തുകൊണ്ടിരുന്നു. അല്ലുവിന്റെ സീക്രട്ട് അറിഞ്ഞതായി മനു ഭാവിച്ചില്ല. എന്നാൽ മനുവിന് ഇതിനോടകം അല്ലുവിനെ ഒരു ദിവസം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയാതെയായി. എന്തെങ്കിലും കാരണം പറഞ്ഞ് അവളെ എപ്പോഴും അവന്റെ അടുത്ത് വിളിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതിനിടയിൽ മറഞ്ഞിരുന്ന ശത്രു നാട്ടിലെത്തിയത് ആരും അറിഞ്ഞില്ല. ഒരിക്കൽ ആവർത്തിച്ചത് തന്നെ വീണ്ടും നടപ്പിലാക്കാൻ അവർ പദ്ധതി തയ്യാറാക്കി. ഇപ്പോൾ എന്താ പെട്ടെന്ന് പോകുന്നത് മോളെ? ഡൽഹിയിലേക്ക് അത്യാവശ്യമായി പോകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു സാരംഗി. ബാഗ് പാക്ക് ചെയ്യുന്നതിനിടയിലാണ് ബെഡിൽ വന്നിരുന്നു കൊണ്ട് മല്ലിക ചോദിച്ചത്. തച്ചുവിന് പെട്ടെന്ന് സുഖമില്ലാതായെന്ന് പറഞ്ഞ് ഫോൺ വന്നിരുന്നു അമ്മേ. ആയമ്മയാ വിളിച്ചത്. പറ്റുമെങ്കിൽ ഇവിടേക്ക് കൊണ്ടുവരണം. അപ്പോൾ എന്റെ കൺവെട്ടത്തുണ്ടാകുമല്ലോ അവള്. അമ്മേ, ഔട്ട് ഹൗസ് ഒന്ന് ഒഴിഞ്ഞു കിടക്കുമല്ലേ? വൃത്തിയാക്കിയിട്ടാ ഞങ്ങൾ അവിടെ താമസിച്ചോളാം. അച്ഛനോടൊന്ന് പറയുമോ? മല്ലികയുടെ കൈ കൂട്ടി പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അതൊക്കെ പിന്നെയല്ലേ മോളെ. മോൾ ആദ്യം പോയി തച്ചുമോളെ കൊണ്ടുവാ. ഇനി അവിടെ ഒറ്റയ്ക്ക് നിർത്തണ്ട. ഇവിടെ ആവുമ്പോൾ എല്ലാവരും ഉണ്ടല്ലോ. മോൾ ധൈര്യമായി പോയിട്ട് വാ. മല്ലികയെ ആഞ്ഞു പുണർന്നുകൊണ്ട് സാരംഗി അവരുടെ കവിളിൽ ഉമ്മ വെച്ചു. വാതിലിനു പുറത്ത് എല്ലാം കേട്ടുകൊണ്ട് നിന്ന അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വേഗം താഴേക്ക് പോയി. അവൾ ട്രാവലർ ബാഗുമായി താഴേക്കിറങ്ങി. പിറകെ മല്ലികയും. മല്ലികയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സോഫയിലിരിക്കുകയായിരുന്ന ചന്ദ്രമോഹന്റെ അടുത്ത് ചെന്ന് അവൾ അദ്ദേഹത്തിന്റെ കാല് തൊട്ട് വണങ്ങി. അദ്ദേഹം അവളെ ചേർത്ത് പിടിച്ച് മൂർധാവിൽ ചുണ്ടുകൾ ചേർത്തു. പോയിട്ട് വേഗം വരണം കേട്ടോ. ഇവിടെ ഒരു അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ടെന്ന് ഓർമ്മ വേണം. അവസാനം ഇടർച്ചയോടെ അദ്ദേഹം പറഞ്ഞതും അവളുടെ മിഴികളും ഈറനണിഞ്ഞു. പുറകെ ഒരു ട്രാവലർ ബാഗുമായി അച്ചു വരുന്നത് കണ്ടതും അവരെല്ലാം അമ്പരപ്പോടെ അവനെ നോക്കി. നീ ഇതെവിടേക്കാ? പുരികമുയർത്തിക്കൊണ്ട് അദ്ദേഹം ചോദിച്ചു. എനിക്ക് ഡൽഹിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട്. ആരെയും നോക്കാതെ ഫോണിൽ നോക്കിക്കൊണ്ട് അച്ചു പറഞ്ഞു. ചന്ദ്രമോഹൻ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. മല്ലിക ഇപ്പോൾ എങ്ങനെയുണ്ടായെന്ന ഭാവത്തിൽ അദ്ദേഹത്തെ നോക്കി. അതേതാടാ ഞാൻ അറിയാതൊരു മീറ്റിംഗ്? അദ്ദേഹം അവനെ നോക്കി ചോദിച്ചു. ഇത് ഡാഡിക്കറിയാൻ വഴിയില്ല. ഒഫീഷ്യലല്ല, പേഴ്സണലാണ്. അച്ചു ഫോണിൽ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. സാരംഗി കൈ കെട്ടി നിന്ന് അവനെ സൂക്ഷിച്ചു നോക്കി. അവൾ നോക്കുന്നത് കണ്ടതും അവൻ വീണ്ടും ഫോണിൽ തല താഴ്ത്തി നോക്കിക്കൊണ്ടിരുന്നു. ഇനിയിപ്പോ രണ്ടുപേരും അങ്ങോട്ടല്ലേ, ഒരുമിച്ച് പോകാമല്ലോ. മല്ലിക എറുകണ്ണിട്ട അച്ചുവിനെ നോക്കി പറഞ്ഞു. അവൻ 100 വോൾട്ടേജ് ചിരിയോടെ അവരെ നോക്കി. മല്ലിക അവനെ നോക്കി ഒരു വല്ലാത്ത രീതിയിൽ തലയാട്ടി. അത് വേണ്ടമ്മേ. സാരംഗിയുടെ മറുപടി വന്നതും അച്ചു കാറ്റുപോയ ബലൂണ് പോലെ അവളെ നോക്കി. മോള് തനിച്ചല്ലേ ഉള്ളൂ? അച്ചു അങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ? നിങ്ങൾക്ക് ഒരുമിച്ച് പോയിക്കോടെ മോളെ? മല്ലിക അങ്കലാപ്പോടെ അവളെ നോക്കി ചോദിച്ചു. സാരംഗി അച്ചുവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ഞാൻ ഇങ്ങോട്ട് വന്നത് ഒറ്റയ്ക്കല്ലേ അമ്മേ, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. സാറിന് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നില്ല. ഞാൻ ഇറങ്ങും അമ്മേ. അച്ഛാ. രണ്ടുപേരെ ഒന്ന് നോക്കിയ ശേഷം അവൾ ബാഗ് എടുത്ത് തോളിലിട്ടു. മോളെ. ചന്ദ്രമോഹന്റെ പിൻവിളി കേൾക്കെ അവൾ അദ്ദേഹത്തെ ഉറ്റുനോക്കി. തച്ചുമോളെ കൂട്ടിവരാനല്ലേ മോളെ നീ പോകുന്നത്? ഒറ്റയ്ക്ക് എങ്ങനെയാ മോളെയും കൊണ്ട് വരുന്നത്?
പോകുന്നതും വരുന്നതും നിങ്ങൾ ഒരുമിച്ച് മതി. ഈ അച്ഛന്റെ വാക്ക് മോള് തള്ളിക്കളയില്ലെന്ന് വിശ്വസിച്ചോട്ടെ ഞാൻ. അദ്ദേഹത്തിന്റെ അപേക്ഷാസ്വരം അവളുടെ ചിന്തകളെ പിടിച്ചുകെട്ടി. മനസ്സില്ലാ മനസ്സോടെ അവൾ സമ്മതിച്ചു. യാത്ര പറഞ്ഞിറങ്ങി അവൾ കാറിൽ കയറിയിരുന്നു. മോനൊന്നു നിന്നേ. അവളുടെ പിന്നാലെ വലിയാൻ നിന്ന അച്ചുവിനെ ചന്ദ്രമോഹൻ പിടിച്ചു നിർത്തി. അവനൊന്ന് പല്ലിളിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെയും നോക്കി. എപ്പോഴും ഞങ്ങൾ പറയുന്നത് അവൾ കേട്ടെന്ന് വരില്ല, താക്കീതോടെ അദ്ദേഹം പറഞ്ഞു. അച്ചു രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. ഈശ്വരാ, എന്റെ കുട്ടികളെ കാത്തോണേ. അവർ പോകുന്നതും നോക്കി മല്ലിക പ്രാർത്ഥിച്ചു. എല്ലാം ശരിയാവൂടോ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചന്ദ്രമോഹൻ പറഞ്ഞു. അങ്ങനെ അവരുടെ ഒന്നുചേരലിനും വേർപിരിയലിനും മൂകസാക്ഷിയായ ആ നഗരത്തിലേക്ക് ഒരിക്കൽ കൂടി അവർ യാത്ര തിരിച്ചു. മനസ്സുകൾ കൊണ്ട് തികച്ചും അപരിചിതരെ പോലെ. ഡൽഹി എയർപോർട്ടിൽ നിന്നിറങ്ങി ഒരു ടാക്സി വിളിക്കാൻ മുന്നോട്ട് നീങ്ങിയ സാരംഗിക്ക് മുന്നിൽ തടസ്സമായി അച്ചു കയറി നിന്നു. അവൾ മുഖമുയർത്തി അവനെ നോക്കിയൊന്ന് അമർത്തി മൂളി. നിനക്കൊപ്പം ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചു പോകുന്നത് വരെ ഞാൻ കൂടെയുണ്ടാവും. നിനക്കിഷ്ടമല്ലെങ്കിൽ കൂടെ. അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞ നിസ്സംഗഭാവം അവൾ പുച്ഛത്തോടെ നോക്കി നിന്നു. എല്ലാത്തിനും കാരണക്കാരനായ വ്യക്തി തന്നെ എല്ലാം നേരിട്ട് കാണണം. എന്റെ തച്ചുമോളുടെ ഇന്നത്തെ അവസ്ഥയും വന്ന് കണ്ട് ആസ്വദിക്ക്. അവന് നേരെ വാക്കുകൾ കൊണ്ട് തീ തുപ്പിക്കൊണ്ട് പുച്ഛച്ചിരിയോടെ അവൾ ഒരു ടാക്സി കൈകാണിച്ച് നിർത്തി അതിൽ കയറിയിരുന്നു. ഞാനിതർഹിക്കുന്നു അമ്മു. അത്രത്തോളം ഞാനാൽ നിന്റെ ഹൃദയം കീറി മുറിഞ്ഞിട്ടുണ്ട്. നഷ്ടങ്ങൾ നിനക്കു മാത്രമായിരുന്നില്ല അമ്മു, എന്റേതുകൂടിയായിരുന്നു. ഇവിടുന്ന് തിരിച്ചു പോകുന്നതിന് മുൻപേ നീ എന്റെ പഴയ അമ്മു ആയിരിക്കും. ഉറച്ച തീരുമാനങ്ങളോടെ അവൻ അവൾക്കൊപ്പം കയറി. തിരക്ക് പിടിച്ച ഡൽഹി നഗരത്തിലൂടെ അവരെയും പേറി ആ ശകടം മുന്നോട്ട് കുതിച്ചു. ഇരുവർക്കുമിടയിൽ മൗനം മാത്രം. ഒരു മണിക്കൂറിന് ശേഷം ഹെവൻ എന്നെഴുതിയ ആ മഠത്തിന് മുന്നിൽ ടാക്സി നിർത്തി സാരംഗി ആദ്യം പുറത്തിറങ്ങി. അച്ചു സംശയത്തോടെ അവിടെ ആകെ നിരീക്ഷിച്ചു. അതൊരു ക്രിസ്ത്യൻ ചാപ്പലായിരുന്നു. പിന്നീട് നോക്കി നിൽക്കാം. ഇത് ആദ്യം ഈ ബാഗൊക്കെ ഒന്ന് പിടിച്ചേ, എന്നിട്ട് വരാൻ നോക്ക്. അവരുടെ രണ്ടുപേരുടെയും ബാഗുകൾ അവനെ ഏൽപ്പിച്ച് അവൾ മുന്നോട്ട് നടന്നു. ഓഹങ്കാരി. മനസ്സിൽ പിറുപിറുത്തുകൊണ്ട് അവൻ പല്ലുകടിച്ചുകൊണ്ട് അവളുടെ പുറകെ നടന്നു. ചാപ്പലിൽ കയറി കുറച്ചു സമയം പ്രാർത്ഥിച്ചതിന് ശേഷം അവൾ ചാപ്പലിന് പുറകിലുള്ള കെട്ടിടത്തിന്റെ മുന്നിലെത്തി. The heaven. Achu ആ പേര് നോക്കി. ഓഫീസ് റൂമിൽ കയറിയ അവൾ ആരെയോ അന്വേഷിച്ചു. പുഞ്ചിരിയോടെ അവൾക്കൊപ്പം 50 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കന്യാസ്ത്രീ അവളോടൊപ്പം പുറത്തു വന്നു. ഇതാരാ മോളെ, പുതിയ ഡ്രൈവറാണോ? അവിടുത്തെ കാര്യസ്ഥനെന്ന് തോന്നിക്കുന്ന ഒരു മനുഷ്യൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അവൻ വാ തുറന്ന് അയാളെ നോക്കി. അവൾ ഊറി വന്ന ചിരി ചുണ്ടിലൊളിപ്പിച്ച് അയാളെ നോക്കി. ഇത് അശ്വന്തല്ലേ? ആ കന്യാസ്ത്രീ അവനെ നോക്കി പറഞ്ഞു. അവൻ അതിശയത്തോടെ അവരെ നോക്കി. പീറ്റർ, ഇത് നമ്മുടെ കുട്ടി തന്നെയാ.
ഇവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകൂ. ഇത് മഠത്തിലമ്മ കത്രീന പാലമറ്റം. ഇവിടുത്തെ എല്ലാം. അവരുടെ കൈ കവർന്നുകൊണ്ട് സന്തോഷത്തോടെ അവൾ അവരെ അവന് പരിചയപ്പെടുത്തി കൊടുത്തു. തച്ചുവിനെ കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചോ നീ? കത്രീന അവളോട് ഗൗരവത്തിൽ ചോദിച്ചു. വേണം കത്രീനാമ്മേ, ഇനി എൻ്റെ ഒപ്പം അവളും ഉണ്ടാകും. അവളുടെ തലയിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ട് അവർ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അതൊരു മാനസികാരോഗ്യ കേന്ദ്രമാണെന്ന് ഞെട്ടലോടെയാണ് അവൻ തിരിച്ചറിഞ്ഞത്. അപ്പോ തച്ചു? ആയിരം മുള്ളുകൾ കുത്തിക്കയറുന്ന വേദനയോടെ അവൻ ആ റൂമിന് മുന്നിൽ നിശ്ചലനായി നിന്നു. താൻ കാരണം ആ ഒരു ചിന്ത അവൻ്റെ മനസ്സിനെ വലയം ചെയ്തുകൊണ്ടേയിരുന്നു. പശ്ചാത്താപം തുടങ്ങിയിട്ടേയുള്ളൂ. ഇനിയും ഏറെ അറിയാനുണ്ട്. ചില്ലുപാത്രം പോലെ ഉടഞ്ഞുപോയ ഈ ജീവിതത്തെക്കുറിച്ച്. അവൻ്റെ അരികിൽ അവളുടെ സാമീപ്യം അറിഞ്ഞതും അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. ഇവിടെ ഇരിക്കുന്നോ അതോ കൂടെ വരുന്നോ? ഞാൻ വരാം. എല്ലാം നേരിടാനുള്ള മനക്കരുത്തോടെ അവൻ അവൾക്കു പിന്നാലെ നടന്നു. റൂമിൽ കയറിയ അവൻ ചുറ്റിലും നോക്കി. ജനലരികിൽ പുറത്തേക്ക് നോക്കിക്കൊണ്ടൊരു രൂപം കമ്പിയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. തച്ചു. സാരംഗി പുറകിൽ നിന്ന് വിളിച്ചതും അവൾ ചെറുതായി ഒന്ന് തിരിഞ്ഞു നോക്കി. സംശയഭാവത്തോടെ അവളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ നിന്നു. പുറകിൽ നിന്നവനെ അവൾ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. ആ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. അവൾ പതുക്കെ പതുക്കെ നടന്ന് അവൻ്റെ മുന്നിലെത്തി. എവിടെയായിരുന്നു അച്ചേട്ടാ? അവൻ്റെ മുഖത്തേക്ക് നോക്കി പരിഭവത്തോടെ അവൾ ചോദിച്ചു. സാരംഗി ഞെട്ടലോടെ അവളെ നോക്കി. അഞ്ജു അമ്പരപ്പോടെ നിന്നു. ഇച്ചേച്ചി ഇട്ടിട്ട് ഐസ്ക്രീം വാങ്ങാൻ പോയിട്ട് വന്നില്ലല്ലോ. പറ്റിച്ചതല്ലേ? പാവം എന്തുമാത്രം വിഷമിച്ചു. എനിക്കും വിഷമായി. തച്ചു പിണക്കമാ അച്ചേട്ടനോട്. കൈകൾ കെട്ടി പിണക്കത്തോടെ അവൾ പോയി ബെഡിലിരുന്നു. അമ്മു, ഇത്? അവൻ അവളെ നോക്കിക്കൊണ്ട് സാരംഗിയോട് ചോദിച്ചു. പ്രിയപ്പെട്ടതെല്ലാം കയ്യിൽ നിന്ന് വിധി തട്ടിയെടുത്തപ്പോൾ അത് താങ്ങാനുള്ള ശക്തി അവളുടെ മനസ്സിനില്ലായിരുന്നു. ഇന്നലെ വരെ എൻ്റെ അറിവിൽ അവളുടെ മനസ്സിൽ ഇച്ചേച്ചിയും അപ്പായും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് അവൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന അവളുടെ അച്ചേട്ടൻ കൂടി ഉണ്ടായിരുന്നെന്ന് അവളായി തന്നെ തെളിയിച്ചു. ഇനി പിണക്കം മാറ്റാതെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല അവൾ. ഒരു നെടുവീർപ്പോടെ അവളത് പറഞ്ഞു നിർത്തുമ്പോൾ അവൻ്റെ കാലുകൾ തച്ചുവിൻ്റെ അടുത്തേക്ക് ചലിച്ചു. അവൾ പിണക്കത്തോടെ മുഖം വെട്ടിച്ച് തിരിഞ്ഞിരുന്നു. അച്ചുടാ, തച്ചു പിണങ്ങിയ ഐസ്ക്രീമൊക്കെ ഞാൻ മോളുടെ ചേച്ചിക്ക് കൊടുക്കട്ടെ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചതും അവൾ മുഖം തിരിച്ച് അവനെ നോക്കി. ചുണ്ടുകുറിപ്പിച്ചുകൊണ്ട് വിതുമ്പാൻ തുടങ്ങുന്ന അവളെ കണ്ട് അവൻ തലയിൽ കൈവച്ചു. സാരംഗി കണക്കായിപ്പോയി എന്ന ഭാവത്തിൽ അവനെ നോക്കി. ചുണ്ടു വിതുമ്പി ഏങ്ങലടിക്കാൻ തുടങ്ങിയ അവളെ കണ്ട് അവനാകെ പരിഭ്രാന്തി പിടിച്ചു. ഞാൻ ഇപ്പോൾ വരാം. അതും പറഞ്ഞ് ചാടിക്കുതിച്ച് വെപ്രാളത്തോടെ അവൻ പുറത്തേക്കോടി. അവൻ പോയതും അടക്കി വെച്ച പൊട്ടിച്ചിരിയോടെ സാരംഗി തച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു.
ഇച്ചേച്ചിയുടെ തങ്കക്കുടം കരച്ചിൽ നിർത്തിയേ, അച്ചേട്ടൻ ഐസ്ക്രീം വാങ്ങാൻ പോയതല്ലേ? അത് കേട്ടതും കരച്ചിൽ നിർത്തി തച്ചു അവളെ നോക്കി. സത്യമാണോ? ഐസ്ക്രീം കൊണ്ട് തരുമോ? അവൾ കൊഞ്ചലോടെ ചോദിച്ചതും സാരംഗി അവളെ ചേർത്ത് പിടിച്ചു. സത്യം. മോളെ കരയിച്ചതിന് നമുക്ക് അച്ചേട്ടനോട് പകരം വീട്ടാം കേട്ടോ. അവളുടെ തലയിൽ തഴുകിക്കൊണ്ടവൾ പറഞ്ഞതിൽ മറ്റു ചില അർത്ഥങ്ങൾ കൂടി ഉണ്ടായിരുന്നു.